പാകിസ്ഥാൻ്റെ പട്ടാളവും അതോടൊപ്പം തന്നെ മുൻ വിദേശകാര്യ മന്ത്രിയായിരുന്ന ബിലാവൽ ഭൂട്ടോ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ ഭീകരവാദികളൊന്നും ഞങ്ങളുടെ നാട്ടിലില്ല, അവർ അഫ്ഗാനിസ്ഥാനിലോ അതോ താലിബാൻ്റെ പിന്തുണയോടുകൂടി മറ്റേതെങ്കിലും രാജ്യത്തോ ആയിരിക്കുമെന്ന് പറയുന്നതിനിടയിലാണ് ചില വാർത്തകൾ പുറത്തു വരുന്നത്. മസൂദ് അസർ അടക്കമുള്ള പ്രധാനപ്പെട്ട ഭീകരവാദികൾ പാക് അധിനിവേശ കാശ്മീരിൽ ഉണ്ടെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. ഇതിനെ എങ്ങനെയായിരിക്കും ഇനി പാകിസ്ഥാൻ ന്യായീകരിക്കുക?
പാകിസ്ഥാൻ ഇതെങ്ങനെ ന്യായീകരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവരെന്തെങ്കിലും ഇത് സമ്മതിച്ചിട്ടുണ്ടോ? ഒസാമ ബിൻ ലാദൻ എന്ന് പറയുന്ന കൊടും ഭീകരനെ അമേരിക്കൻ പട്ടാളം പാക് മണ്ണിൽ കടന്നു കയറി അയാൾ ഒളിച്ചു താമസിച്ചിരുന്ന അബാട്ടാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒളിച്ചു താമസിച്ചിരുന്ന വീടിനുള്ളിൽ കടന്ന് വധിച്ചു. എന്നിട്ട് ആ ബോഡി കൊണ്ട് കടലിൽ കെട്ടിത്താക്കി, അല്ലേ? ആ കെട്ടിത്താഴ്ത്തി അതെല്ലാം വീഡിയോയിൽ ചിത്രീകരിച്ചവർ ലോകം മുഴുവനും പ്രചരിപ്പിച്ചു. എന്നിട്ട് പാകിസ്ഥാൻ എന്താ പറയുന്നത്? ഞങ്ങൾ അറിഞ്ഞില്ല, ഒസാമ ബിൻ ലാദൻ ഇവിടെ ഒളിച്ചു താമസിക്കുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല എന്നാണ്. ഈ പാകിസ്ഥാൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഈ അമേരിക്ക ഇത് ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ മസൂദ് അസർ ഉൾപ്പെടെയുള്ള ഹാഫിസ് സയ്യിദ് അവിടെ വീട്ടുതടങ്കലിലാണെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഹാഫിസ് സയ്യിദ്, മസൂദ് അസർ തുടങ്ങിയ അസംഖ്യം, ഇപ്പോൾ നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നിരവധി പേർ അവിടെ വധിക്കപ്പെട്ടു. അതുപോലെ അജ്ഞാതൻ അവിടെ എത്തി പല കൊടും ഭീകരന്മാരെയും തോക്കിനിരയാക്കി, വെടിയുണ്ടയ്ക്കിരയാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോഴെല്ലാം അവർ പറയുന്നത് ഞങ്ങളറിഞ്ഞില്ല, ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു അറിവുമില്ല, ഇവരിവിടെ കള്ളപ്പേരിലായിരുന്നു, ഒളിച്ചു താമസിക്കുകയായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൈകഴുകയാണ്. ഈ മസൂദ് അസറിന് തലയ്ക്ക് വില പറഞ്ഞ് UN, America, India അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന, തലയ്ക്ക് വില പറഞ്ഞിരിക്കുന്ന ഒരു കൊടും കുറ്റവാളിയാണ് മസൂദ് അസർ. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകളും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിഴൽ സംഘടനകളും ഒക്കെ നിയന്ത്രിക്കുന്നത് ഇയാളാണ്. അങ്ങനെയുള്ള ഈ മസൂദ് അസർ പാകിസ്ഥാനിലില്ലെന്നും അഫ്ഗാനിസ്ഥാനിലെങ്ങാണ്ട് ഒളിച്ചു താമസിക്കുകയാണെന്നുമാണ് ബിലാവൽ ഭൂട്ടോ കഴിഞ്ഞ ദിവസം അൽ ജസീറ TVക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. തെളിവുണ്ടെങ്കിൽ കൊണ്ടുതരൂ, ഞങ്ങൾ പിടിച്ചു തരാം എന്നുവരെ പറഞ്ഞു. അതിന് ബദലായിട്ട് ഇന്ത്യ ടുഡേ ആണ് വാർത്ത പുറത്തുവിട്ടത്. ഈ മസൂദ് അസർ പാക് അധീന കാശ്മീരിലുണ്ടായിരുന്നു, ബഹാവൽപൂരിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അയാളെ ആക്രമിക്കും, വധിക്കും എന്ന് ഭയന്ന് അയാൾ അവിടെ നിന്ന് 1000 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ആ പ്രവിശ്യയിൽ അയാൾ പോയിട്ട് ഒളിച്ച് താമസിക്കുകയാണ്. ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്.
അവിടെ ധാരാളം വിനോദസഞ്ചാരികൾ വരും. ആ കൂട്ടത്തിൽ ഈ ആൾ കൂടുമ്പോൾ ഒളിച്ച് താമസിക്കാൻ എളുപ്പമാണ്. ആളില്ലാത്ത സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയപ്പെടും. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നൊരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു രൂപത്തിൽ അയാളവിടെ ഒളിച്ച് താമസിക്കാൻ സാധിക്കും. അങ്ങനെ അവിടെ ഇപ്പോൾ ഒളിവിൽ കഴിയുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് ഇന്ത്യ ടുഡേ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടു. ഈ മസൂദ് അസറുമായി ബന്ധപ്പെട്ട ഈ വിവരം പുറത്തുവിട്ടു. ഈ അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിന് ബദലായിട്ടാണ്, അങ്ങനെയല്ല ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എന്ന് ഒരു പൊതുവായ മാധ്യമത്തിൽ കൂടെയാണ് ഇത് പുറത്തുവിടുന്നത്. ഈ മസൂദ് അസർ നമുക്കറിയാം, നേരത്തെ ഓപ്പറേഷൻ സിന്ദൂരിൽ അയാളുടെ ഉറ്റ ബന്ധുക്കൾ, രണ്ട് സഹോദരിമാരും അവരുടെ ഭർത്താക്കന്മാരും, പിന്നെ അല്ലാതെ വളരെ അടുത്ത രണ്ട് ബന്ധുക്കൾ, പിന്നെ ഒരു 4 അനുയായികൾ, അങ്ങനെ 10 പേര് ഇയാളുമായി ബന്ധപ്പെട്ടവർ തന്നെ കൊല്ലപ്പെട്ടു. അവരുടെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള ഈ മൃതദേഹം അന്ത്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, മൃതദേഹം വെച്ചുകൊണ്ട് അന്ത്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നു.
അല്ല, ഇതിൽ മറ്റൊരു കാര്യം, ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹമാസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തുന്നു, പാക് അധിനിവേശ കാശ്മീരിലെത്തുന്നു. അതിന് പിന്നാലെ തന്നെ അവിടുത്തെ നേതാക്കൾ തന്നെ ഇന്ത്യയെ വെല്ലുവിളിക്കുന്നു. ആ ഇന്ത്യയെ വെല്ലുവിളിച്ചതിന് പിന്നാലെയാണ് ജമ്മു കാശ്മീരിൽ വലിയ അറ്റാക്ക് നടക്കുന്നത്. ആ അറ്റാക്കിന് ശേഷം ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ
മസൂദ് അസറിന്
മസൂദ് അസറിൻ്റെ ഈ കുടുംബം മുഴുവൻ മരണപ്പെടുകയാണ്. അതിനൊരു പക വീട്ടാനായിരിക്കുമോ ഈ പാക് അധിനിവേശ കാശ്മീരിൽ ഇദ്ദേഹം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ പല സംശയങ്ങളും ഉണ്ടാകുകയാണല്ലോ.
തീർച്ചയായിട്ടും അവർ എല്ലാ കാലത്തും ഈ മസൂദ് അസർ ആരാണ്? 2001 മുതൽ ഇന്ത്യക്ക് നിരന്തരം തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊടും ഭീകരനാണ്. പാർലമെൻറ്റ് ആക്രമണ കേസ് മുതൽ 2008-ലെ 2006-ൽ നടന്ന നിരവധി സ്ഫോടനങ്ങൾ, 2008-ൽ നടന്ന മുംബൈ അറ്റാക്ക്, അങ്ങനെ തുടരെ തുടരെ വന്ന് നരേന്ദ്രമോദി ഭരിക്കാൻ വന്നതിന് ശേഷമാണ് അതിനൊരു കുറവുണ്ടായത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഫോടനങ്ങളും കാര്യങ്ങളും നടക്കാതെയായത് അപ്പോഴാണ്. കാരണം ഈ ഇൻറ്റേർണൽ സെക്യൂരിറ്റിയും നാഷണൽ സെക്യൂരിറ്റിയൊക്കെ നമ്മൾ വർദ്ധിപ്പിച്ചു, ഒരു വിട്ടുവീഴ്ചയില്ലാതെ കർശനമായി അത് നടപ്പാക്കി. കാശ്മീരിൽ അതുകൊണ്ട് തന്നെ നിരവധി കൊടും ഭീകരന്മാർ സൈന്യത്തിൻ്റെ വെടിയേറ്റ് മരിച്ചു. അങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഇവർ നമുക്കറിയാം, പത്താൻകോട്ട് വ്യോമത്താവളം ആക്രമിച്ചു, എയർബേസ് ആക്രമിച്ചു, അവിടെ നിരവധി സൈനികരെ കൊലപ്പെടുത്തി. അതിനുള്ള തിരിച്ചടിയാണ് നമ്മൾ ഉറിയിൽ കൊടുത്തത്, സർജിക്കൽ സ്ട്രൈക്ക്. അതുപോലെ ഈ നമ്മുടെ പഹൽഗാമിന് മുമ്പ് ഇവിടെ നടന്ന ആക്രമണം, സൈനികരെ
പുൽവാമ.
പുൽവാമയിൽ നടന്ന ആക്രമണം, സൈനികർ സഞ്ചരിച്ചിരുന്ന വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തി, അവിടെ വലിയ സ്ഫോടനം നടത്തി, ഏതാണ്ട് 40-ലധികം സൈനികർ അവിടെ കൊല്ലപ്പെട്ടു. അതിന് നമ്മൾ തിരിച്ചടി കൊടുത്തത് ബലാക്കോട്ടിലാണ്. ബലാക്കോട്ടിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി.
അപ്പോൾ ഇങ്ങനെ ഈ ആക്രമണങ്ങളിലെല്ലാം മസൂദ് അസറിന് പങ്കുണ്ട്. മസൂദ് അസറാണ് ഈ ആക്രമണങ്ങളെല്ലാം ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ആസൂത്രണം ചെയ്യുന്നതും നടപ്പാക്കുന്നതും നേതൃത്വം കൊടുക്കുന്നതും എല്ലാം മസൂദ് അസറാണ്. അങ്ങനെ ഏറ്റവും ഒടുവിൽ
അല്ല, അതാണ് അദ്ദേഹത്തിൻ്റെ ചിറകഴി അരിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും പറക്കാൻ ശ്രമിക്കുകയാണോ?
അങ്ങനെ വേണം പറയാൻ. ഈ ഇപ്പം ഏറ്റവും ഒടുവിൽ നമ്മുടെ പഹൽഗാമിൽ ഉണ്ടായ സംഭവം, അവിടെ കൃത്യമായിട്ട് ടൂറിസ്റ്റുകളെ ആക്രമിച്ചു, കൊലപ്പെടുത്തി. ശ്രീത്ത് നേരത്തെ പറഞ്ഞ പോലെ ഹമാസിൻ്റെ ശൈലിയാണത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ കണ്ടു അല്ലേ? അവിടെ കടന്നു കയറിയ ഒരു കൂട്ടം ഹമാസ് ഭീകരന്മാർ ഒരു എന്താ പറയുക, ഒരു സായാഹ്ന വിരുന്ന്, ഒരു ഷോ, ഒരു മ്യൂസിക് ഷോ നടക്കുകയായിരുന്നു അല്ലേ? അതിലേക്ക് കടന്നു കയറി വെടിയുതിർക്കുകയും ആണുങ്ങളെ കൊല്ലുകയും സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു, ബന്ദിയാക്കി. എന്നിട്ട് അതിക്രൂരമായി അവരെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വിട്ടു. അതിനാണ് ഇസ്രയേൽ ഗാസ ആക്രമിച്ചത്. അല്ലാതെ ഇസ്രയേൽ ഒരു സുപ്രഭാതത്തിൽ വെറുതെ പോയി ഇസ്രയേലിന് വെളിപാടുണ്ടായിട്ട് ആക്രമിച്ചതല്ല. സമാനമല്ലേ ഈ പഹൽഗാമിൽ നടന്നത്? അതായത് ജീവിതത്തിലെ ആനന്ദ നിമിഷങ്ങൾ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് വന്ന ടൂറിസ്റ്റുകളെ കയ്യിലിരിക്കുന്ന പണം കൊടുത്ത് കാശ്മീരിൻ്റെ അഭിവൃദ്ധി, അവിടുത്തെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടാകുന്നു, കാശ്മീർ മുന്നേറുന്നു അല്ലേ? അങ്ങനെ ഒരു വലിയ 2.5 കോടി മനുഷ്യരാണ്, വിനോദസഞ്ചാരികളാണ് അവിടെ കഴിഞ്ഞ വർഷം അവിടെ എത്തിയത്. ആ രീതിയിൽ വലിയ രീതിയിൽ അവിടെ കാശ്മീരിൽ വികസനം കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ ഇങ്ങനെ തുറന്നു കിട്ടുമ്പോൾ അതിലൊന്നിനെ വന്ന് നിഷ്ഠൂരമായിട്ട് ആക്രമിച്ച്, അതും മതം ചോദിച്ച് കലിമ ചൊല്ലിച്ച് ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ച് ഉടുതുണി വഴ അഴിച്ച് പരിശോധിച്ചിട്ട് ആൾക്കാരെ കൊല്ലുന്നു. പുരുഷന്മാരെ മാത്രം കൊല്ലുന്നു, സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി. അതിനുള്ള സൗകര്യം അവിടെ അവർക്ക് ലഭ്യമല്ല. ഉണ്ടായിരുന്നെങ്കിൽ അവരത് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെച്ച് പീഡിപ്പിച്ച് വിലപേശിയേനെ ഇന്ത്യൻ സൈന്യത്തോടും ഇന്ത്യ ഗവൺമെൻറ്റിനോടും. ഈ മസൂദ് അസർ തന്നെ എങ്ങനെയാണ് ഇന്ത്യൻ ജയിലിൽ കിടന്ന, കാശ്മീരിൽ ജയിലിൽ കിടന്നവനില്ലേ, ഇയാൾ എങ്ങനെയാണ് പുറത്തിറങ്ങിയത്? നമ്മുടെ വിമാനം നേപ്പാളിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുന്ന, കാഠ്മണ്ഡുവിൽ നിന്ന് വരികയായിരുന്ന വിമാനം റാഞ്ചി കൊണ്ടുപോയി, അത് അഫ്ഗാനി കൊണ്ടുപോയി, അവിടുത്തെ കാണ്ഡഹാറിലെ വിമാനത്താവളത്തിൽ ഇറക്കി നമ്മളോട് വിലപേശിയല്ലേ ഇയാൾ ജയിൽ മോചനം നേടിയത്. അന്ന് തൊട്ട് ഇയാളുടെ ഒപ്പമുണ്ടായിരുന്ന ആൾക്കാരെ എല്ലാവരെയും വകവരുത്തി. ഇനി അവശേഷിക്കുന്നത് മസൂദ് അസർ മാത്രമാണ്. അപ്പോൾ മസൂദ് അസറിനെയും എങ്ങനെയെങ്കിലും തീർക്കാനായിട്ട് ഇന്ത്യൻ സൈന്യം, കാരണം തലയ്ക്ക് വില പറഞ്ഞിരിക്കുകയാണ്, ഇനി ഇത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇന്ത്യൻ സൈന്യം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ആരുടെയെങ്കിലും കൈകൊണ്ട് മസൂദ് അസറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് നമുക്കറിയാം.
പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ മസൂദ് അസർ പാകിസ്ഥാനിലില്ല, ഞങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ന്യായീകരിക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എത്രയോ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 2 പതിറ്റാണ്ടിലധികമായിട്ട് ഈ കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് ചോദിച്ചാലും മസൂദ് അസർ ഇവിടെ ഇല്ല, മസൂദ് അസർ പാകിസ്ഥാനിലില്ല എന്ന മറുപടിയെ മാറി മാറി പാകിസ്ഥാൻ ഭരിച്ച ഭരണാധികാരികളെല്ലാം പറഞ്ഞിട്ടുള്ളൂ. അത് നവാസ് ഷെറീഫ് ആയാലും ഇമ്രാൻഖാൻ ആയാലും പിന്നെ ഇപ്പോൾ ബിലാവൽ ഭൂട്ടോ ആയാലും ഒക്കെ പറയുന്നത് ഞങ്ങൾക്ക് വിവരങ്ങളൊന്നുമില്ല, അയാൾ ഇവിടെ ഇല്ല എന്ന്. വലിയ താമസം കൂടാതെ ഈ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്നും ഒക്കെ പറഞ്ഞാൽ അത് വലിയ ഒരു ബാലികേറ മലയൊന്നുമല്ല. അവിടെയും ഇന്ത്യൻ സൈന്യത്തിന് എത്താം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അജ്ഞാതനായ ആൾക്കാർ കാനഡയിലും ഒക്കെ നമ്മൾ കണ്ടതാണ്, അതിവിടെയും സംഭവിക്കാം. അതുകൊണ്ട് മസൂദ് അസർ പാകിസ്ഥാനിൽ സുരക്ഷിതനാണ്, എന്നെ ആരും ഇവിടെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ച് അവിടെ ഒളിക്കുന്നെങ്കിൽ വലിയ താമസമൊന്നുമില്ലാതെ അതിൻ്റെ കൃത്യമായ വിവരം അറിയാൻ സാധിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.